പിന്നെ നമുക്കിത് കറി വെക്കണത് കാണിച്ചു തരാം.
ഒന്നുകൂടെ പറഞ്ഞു.
വെട്ട് വെട്ടണതും കറി വെക്കണതും ഒക്കെ കാണിച്ചു തരാം. ഇന്ന് കിട്ടിയ മീൻ ഇതാണ്. ഇതേ വെള്ളം വെള്ളം ഇതിനായിട്ടുള്ള വെള്ളം തിളക്കാൻ വെച്ചിരിക്കുകയാണ്. ഈ തിളച്ച വെള്ളത്തിൽ മുക്കിയിട്ട് ആണിത് എടുക്കണത്. വെള്ളം മുക്കും. വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഈ മീനിനെ അതിൽ മുക്കി തണുത്ത വെള്ളത്തിലേക്ക്, വെള്ളം തിളച്ചിട്ട് ഇത് മുക്കണം. മുക്കി അതിനെ അരം കളയും,
ആരോന്ന് വെച്ചാ
അതിൻ്റെ പുറത്തെ തൊലി.
എന്നിട്ട് തണുത്ത വെള്ളത്തിലേക്ക് വെക്കണം.
അരം തണുത്ത വെള്ളത്തിലേക്ക് വെക്കുമ്പോഴാണ് ഇതിൻ്റെ തൊലി ഇങ്ങനെ ചീവിക്കളയുമ്പോൾ. ഓ, അതിൻ്റെ വെളുത്ത് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊലി ഇങ്ങനെ നമ്മൾ ചീവി ചീവി പതിയെ പച്ചവെള്ളത്തിലും ചൂടുവെള്ളത്തിലും കൂടി, ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ മുക്കി കഴിയുമ്പോൾ അത് തൊലി ഇതാകും. അത് പെട്ടെന്ന് തന്നെ പച്ചവെള്ളത്തിലേക്കാക്കി ഇട്ട് വേണം അത് കളയാൻ. അതിൻ്റെ തൊലി ഇങ്ങനെ ചീവിക്കളയാൻ. അപ്പം അത് വെളുത്ത്.
വെക്കണ്ട, ഇതെല്ലാം വെളുത്ത്. ഇനി ഇതിൻ്റെ കുടലൊക്കെ കളഞ്ഞാൽ മതി. ഇനി ഇതിൻ്റെ കുടലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവരാം. വൃത്തിയാക്കിയിട്ട് പിന്നെ കറി വെക്കണ കാണിച്ച് തരാം കേട്ടോ.
നിർത്താവാ ഗ്യാസ്.
അത് നിർത്തിയേക്കാം, ഞാൻ നിർത്തി. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ തൊലി കളഞ്ഞ് ഇനി ഇതിൻ്റെ കുടൽ കളഞ്ഞാൽ മതി. തലേന്ന് തല ഇനി ഇതിൻ്റെ അകത്ത് കുടലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവരാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കഴുകി കൊണ്ടുവന്നിട്ട് കാണിക്കാം. ഇനി കുടലും കളഞ്ഞാൽ മതി, വേറെ ഇനിയൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. കളയാം, ഇത്രയേ ഉള്ളൂ കളയാം. ഇനി ഒരുപാട് പണിയൊന്നുമില്ല. പെട്ടെന്ന് ഇതിൻ്റെ അരം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ വെളുപ്പിച്ചെടുത്ത് വെച്ചാൽ മതി. കാണിക്കാൻ മണം വരുന്ന സാധനമുണ്ട്. ഇപ്പം നല്ലപോലെ വെളുത്തിരിക്കണുണ്ട്. അതിൻ്റെ അതിലൊക്കെ കളഞ്ഞ് ഇതിനൊന്നും കളയാനില്ല.
ഉം.
ഇനി ഇതിൻ്റെ കുടൽ മാത്രം കളഞ്ഞാൽ
എവിടെ? ഇതാണോ കുടൽ?
ഇതിൻ്റെ നെയ്യാണിത്. ഇത് എടുക്കാം നമുക്ക്. കളയാം.
കുടലെവിടെ?
കുടൽ ദേ ഇതാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കുടലെന്ന് പറയുന്നത്. അത് കളഞ്ഞു ചെറുതാക്കി എടുത്താൽ മതി.
ഉം.
ഇനി കഷ്ണമൊക്കെ എടുത്തിട്ട് വൈകുന്നേരം കാണിക്കാം. കറി വെക്കുന്നതിന് മുമ്പായിട്ട് കാണിക്കാം. പല്ലാണിത്.
എവിടെ?
ദേ ഇവിടെ ഒരു വായേ, അത് കണ്ടി കണ്ടിച്ച് കളയാം. വായിൻ്റെ ഭാഗം അത്രയും പോവും. കളഞ്ഞിട്ട് ബാക്കി എടുക്കാം.
ഇത്രയേ ഉള്ളൂ. ഈ ചൊറകിനെ കഷ്ണിക്കണേ, കഷ്ണിച്ച് ചെറിയ കഷ്ണമാക്കുക.
ഉള്ളിൽ എന്തേലും കളയണോ?
അത് കളഞ്ഞേക്കാം, അത് മുട്ടയാണ് അതിൻ്റെ. വൃത്തിയാക്കി വെട്ടിക്കഴുകി കഷ്ണിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് ചൊറക്. ഇനി അതിൻ്റെ അരപ്പ് റെഡിയാക്കാം.